അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ അന്ന് ശംസുൽ ഉലമക്ക് സുന്നി പോരാ എന്ന് പറഞ്ഞു പോയി. ഇപ്പൊ നിങ്ങളെ അവസ്ഥ എന്തായി? സുന്നി തന്നെ നിങ്ങൾ പോയി. അപ്പൊ ആ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങളൊക്കെ എ പി സമസ്തയിലുള്ള കാലത്ത് ശംസുൽ ഉലമയുടെ മധുഹൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നില്ല. ചെറിയ കുട്ടികളായ കാലത്ത് തന്നെ ശംസുൽ ഉലമയെ മോശമാക്കിയിട്ടാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത്. ഇ കെ എന്ന് പറഞ്ഞാൽ ഇബിലീസിൻ്റെ കക്ഷി എന്നൊക്കെ ഞങ്ങളെ പഠിപ്പിച്ച കാലം ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പറഞ്ഞതാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അതൊക്കെ. ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്. ഇ കെ ഉസ്താദിനെ ഞങ്ങൾ കുറ്റം പറഞ്ഞിരുന്നു എന്ന് ഇയാൾ പറഞ്ഞു പോയി എന്നാണ്. അപ്പം നിങ്ങൾ കുറ്റം പറഞ്ഞില്ലേ? ഇ കെ ഉസ്താദ് വലിയ മഹാനായിരുന്നു എന്നാ നിങ്ങൾ പറയുന്നത്? ശംസുൽ ഉലമയായിരുന്നു എന്നാ നിങ്ങൾ പറയുന്നത്? എങ്കിൽ പിന്നെ എൺപത്തൊമ്പതിൽ നിങ്ങൾ എന്തിനാ തെറ്റിപ്പോയി? അപ്പൊ നമ്മൾ ആ ചോദ്യം പ്രസക്തമാണ്, ശംസുൽ ഉലമക്ക് ശറഇൽ എന്ത് പിഴച്ചു? ആ ചോദ്യം പിന്നീട് വരികയാണ്. ശംസുൽ ഉലമ മഹാനായിരുന്നുവെങ്കിൽ, ശംസുൽ ഉലമ പൂർണ്ണരായിരുന്നുവെങ്കിൽ എന്തിനെൺപത്തൊമ്പതിൽ വേറെ സംഘമുണ്ടാക്കിപ്പോയി? ശംസുൽ ഉലമയെക്കുറിച്ച് അക്കാലത്ത് പ്രസംഗിച്ചതന്നെ എന്താ ചങ്ങായിമാരങ്ങൾ? ശംസുൽ ഉലമക്ക് ആദർശത്തിൽ മാറ്റം വന്നുപോയി എന്നാണ്. ശംസുൽ ഉലമയുടെ ആദർശം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങളുടെ നേതാക്കളെന്ന് പ്രസംഗിച്ചിട്ടില്ലേ? മറന്നുപോയോ നിങ്ങൾ? പേരോടിൻ്റെ പഴയകാല പ്രഭാഷണങ്ങളിൽ നിന്ന് ഒന്ന് ഒരു സാമ്പിളിനൊന്ന് വിട്ടുകൊടുക്ക്.
പിന്നെ ഭിന്നിപ്പുണ്ടായത് എവിടുന്നാണ് ഇപ്പൊ പറയാനുള്ള സമയമില്ല, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉറച്ചു നിൽക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു ശരീഅത്ത് വിവാദം വന്നപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യോഗം ചേർന്ന് ആ യോഗത്തിൽ ഇ കെ അടക്കം നമുക്ക് രാജീവ് ഗാന്ധിയെ കാണണം, മെമ്മോറാണ്ടം കൊടുക്കണം, അത് ഉള്ളാളങ്ങളും ഇ കെ മുസ്ലിം എ പി മുസ്ലിം പോകണം എന്ന് തീരുമാനിച്ച് മെമ്മോറാണ്ടം എഴുതിയെടുക്കാനാക്കി. എന്നിട്ട് പോകാൻ തീരുമാനിച്ചപ്പോ ആ തീരുമാനിച്ചത് മുടക്കാൻ വേണ്ടി മുജാഹിദ് ലോബിയായ സേട്ടുവും മറ്റു പലരും രംഗ രംഗത്ത് വന്നു. ആ രംഗത്ത് വന്നതിൽ പി എം അബൂബക്കറുണ്ട്, സി കെ പി ചെറിയ മുക്കയുണ്ട്, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുണ്ട്. സി കെ പി ചെറിയ മുക്കയുടെ കെയർ ഓഫിൽ തലശ്ശേരി ഇ കെ മുസ്ലിയാർക്ക് സൽക്കാരം തന്നെ കൊടുത്തിരുന്നു. അന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തവരെന്റെ കൂടെയുണ്ട്, ഞാൻ വെറുതെ പറയുകയല്ല. ആ യോഗത്തിലാണ്, ആ സ്വകാര്യ സംഭാഷണത്തിലാണ് എ പി എസ് സമസ്തയിൽ പുറത്താക്കണമെന്ന് ഇ കെയോട് സ്വകാര്യം പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരുപാട് വിഷയം പറയാനുണ്ട്, ഇപ്പോഴിവിടെ എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത് നമുക്ക് പെർമിറ്റ് സമയ സന്ദർഭം കണക്കുണ്ടല്ലോ, അതുകൊണ്ട് പറയുന്നില്ല. പിന്നെയോ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഒരു കാലത്ത് ചെറിയ പ്രസംഗകനായിരുന്ന എന്നെ വിളിച്ച് ഈ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യം അവിടെയൊക്കെ പറയുന്നതുകൊണ്ട് സന്തോഷമുണ്ടെന്ന് ആശീർവദിച്ച ആളാണ്. എന്നാൽ അതേ ഇ കെ മുസ്ലിയാർ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹം പറയുന്നത് എന്റെ ചുവടുകൊണ്ട് ഞാൻ കേട്ടു, അവനിപ്പോ വഹാബികൾക്കെതിരെ ഒരു റെഡിമെയ്ഡ് പ്രസംഗം കൊണ്ട് നടക്കുകയാണ് എന്ന് മുജാഹിദ് പ്രസംഗിക്കുന്നതിനെതിരായി ഈ കെയുടെ നാവിൽ എന്ന് പറഞ്ഞ വാക്ക് എന്റെ കാതുകൊണ്ട് ഞാൻ നേരിൽ കേട്ടതെനിക്കിന്നും ഓർമ്മയുണ്ട്. മുജാഹിദിനെതിരെ പ്രസംഗിക്കുന്ന ആ കംപ്ലൈന്റ് പറഞ്ഞത്. അങ്ങനെ ഈ കെക്ക് എന്തോ ഒരു മനമാറ്റമുണ്ടായി. അവസാനം നീക്കിയ
അപ്പോ ഈക്കക്ക് മനമാറ്റമുണ്ടായി. ആരെ? പേരോട് ഇ കെ ഉസ്താദിന്റെ ആദർശത്തിൽ പഴയകാലത്ത് നീ മുജാഹിദുകൾക്കെതിരെ പറയുന്നതിൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിരുന്ന ഇ കെ അവൻ ഇപ്പോൾ ഒരു റെഡിമെയ്ഡ് പ്രസംഗവുമായി നടക്കുകയാണ് എന്ന് വരെ എന്നെക്കുറിച്ച് പറഞ്ഞു. അതൊക്കെ വളരെ കറക്റ്റാണ് പേരോട് മൗലവി. ചോദിച്ചതിനൊന്നും മറുപടി ഇല്ലാതെ എപ്പോഴും റെഡിമെയ്ഡായിട്ട് നടക്കല്ലേ. അതാ സുന്നത്ത് അയക്കാത്ത സുന്നി എന്ന് പറഞ്ഞ് അത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അവൻ കൂടി വിട്ടുകൊടുക്ക്, അതെന്തായാലും കേൾക്കണം. ആ
എന്നിട്ട് എറണാകുളത്ത് സമ്മേളനം നടന്നു. എന്ത് സമ്മേളനം? സുന്നി സമ്മേളനം. എന്താ സുന്നി? ആ സുന്നി സമ്മേളനം നടന്നേ ആ സ്ഥലത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവര് തുണിയൊന്ന് പൊന്തിച്ചു നോക്കിയാൽ സുന്നത്ത് കഴിക്കില്ല എന്ന് കാണാം. ഏ സുന്നത്ത് കഴിക്കാത്ത സുന്നി.
അതാണ്, അതൊക്കെ നിങ്ങൾ പറയിപ്പിച്ചതാണ്. ഇ കെ ഉസ്താദിന് മനമാറ്റമുണ്ടായതല്ല, നിങ്ങൾക്ക് മനമാറ്റമുണ്ടായതാണ്. എന്നിട്ട് നിങ്ങളുടെ പ്രഭാഷണത്തെ റെഡിമെയ്ഡ് പ്രസംഗമെന്ന് വിശേഷിച്ചപ്പോ ഇ കെ ഉസ്താദിന്റെ ശബ്ദം വരെ എടുത്ത് പരിഹസിച്ച് പ്രസംഗിച്ച നിങ്ങൾ പിന്നെ ജനങ്ങളെ സോപ്പിടാൻ അന്ന് നിങ്ങൾ ചെയ്യുന്ന ഒരു പണി ഉണ്ടായിരുന്നു. എന്താ അറിയോ? ഞങ്ങളൊക്കെ ഗണ്ണന പ്രഭാഷണത്തിന് പോകുമ്പോഴും പറയും, പാണക്കാട് തങ്ങൾ ഈക്കനൊക്കെ നന്നാക്കി പറഞ്ഞേ കിട്ടോ, എന്നാലേ ആളുകളെ കിട്ടുള്ളൂ. പൊതുജനങ്ങൾ എപ്പോഴും ആരെ കൂടായിരിക്കും? ശംസുലമന്റെയും പാണക്കാട് തങ്ങളൊക്കെ കൂടായിരിക്കും. അതാണിപ്പോൾ മാസപ്പിറവിയിൽ കണ്ടത്. ചില ആളുകൾ തിങ്കളാഴ്ച നമ്മൾ പത്തിന് നോമ്പ് പറ്റപ്പോൾ അന്ന് ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുത്താലും പലരും നോമ്പില്ലാതാക്കാൻ. ഞാൻ പറഞ്ഞു വരുന്നത് ആ ടീം ഇ കെ ഉസ്താദിനെ അതുപോലെ തന്നെ പാണക്കാട് തങ്ങളെയൊക്കെ നന്നാക്കി പറയാൻ പൊതുരംഗത്ത് പ്രഭാഷകരോട് മാറ്റർ കൊടുത്തിരുന്ന കാലമുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് തരുന്ന മാറ്ററിലുണ്ടാവും ഇ കെ ഉസ്താദ് മഹാനായ പണ്ഡിതനായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ പലരും തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പറയണം. പാണക്കാട് തങ്ങളെ മഹത്വമൊക്കെ പുറത്ത് കുറച്ച് പറഞ്ഞേക്കുന്നാലേ ആളുകൾ കേൾക്കൊള്ളൂ. നിങ്ങളെ കൂട്ടത്തിലായ സമയത്ത് ഉള്ളിൽ ഈ രൂപത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരികയും പുറത്തിങ്ങനെ പറയാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്ത കാലങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ ഏതാ സാധനം, അതിന് രക്ഷപ്പെട്ടിന് ഞങ്ങളിപ്പോൾ ശുക്ർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ പിന്തുണ അവർക്കാ നിങ്ങൾക്ക് നന്നായി അറിയാലോ. അപ്പൊ ഇ കെ ഉസ്താദിനെ സംബന്ധിച്ച് ഇനി നിങ്ങൾ പറയാൻ ബാക്കിയൊന്നുമില്ല, ഇഷ്ടം പോലെ ഞങ്ങളെ കയ്യിലുണ്ട്. ഹീലത്തിൻ്റെയൊക്കെ പ്രസംഗത്തിലേക്ക് കടന്നാൽ പിന്നെ ആ ഹീലത്ത് പറയും വേണ്ട.
എത്രയുണ്ട് അതൊക്കെ? ഒരു കാലത്ത് നിങ്ങൾ അതല്ലേ പറഞ്ഞ് നടന്നത്. ഇവിടെ നമുക്ക് മാല മതി എന്ന് പറഞ്ഞൊരു പ്രസംഗം നടത്തിയിട്ടില്ലായിരുന്നു നിങ്ങൾ എടരിക്കോട് വെച്ച്. ഇപ്പം നിങ്ങൾക്ക് മാല പറ്റൂല. എത്ര മാറ്റം വന്നു പോയി നിങ്ങൾ.